Kerala വീണ്ടും ചരിത്രം കുറിച്ചിരിക്കുന്നു. സാക്ഷരതാ പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിന് മുന്നിൽ വിസ്മയം തീർത്ത Kerala ഇപ്പോൾ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. തലസ്ഥാനമായ തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ഗംഭീരമായ ചടങ്ങിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ സാധാരണക്കാരിലേക്ക് എത്തിച്ചുകൊണ്ട് Kerala ഒരു നവകേരളത്തിലേക്കുള്ള നിർണായകമായ ചുവടുവെപ്പ് നടത്തിയിരിക്കുകയാണ്. പുല്ലമ്പാറ പഞ്ചായത്തിൽ കോവിഡ് കാലത്ത് ആരംഭിച്ച ഒരു ചെറിയ പദ്ധതിയാണ് ഇന്ന് സംസ്ഥാനമൊട്ടാകെ വ്യാപിച്ചത് ഒരു വലിയ പ്രസ്ഥാനമായി മാറിയതും. ഓരോ പൗരനും സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഓൺലൈനായി ബില്ലുകൾ അടയ്ക്കാനും സമൂഹ മാധ്യമങ്ങളിൽ ഉപയോഗിക്കാനും തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാക്കാനും പ്രാപ്തരാക്കുക എന്നതായിരുന്നു പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. 2.57 ലക്ഷം സമ്പന്ന പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമമാണ് ഈ നേട്ടത്തിന് പിന്നിലുള്ളത്. ഈ പദ്ധതിയുടെ വിജയം Kerala ത്തിന്റെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു ഉദാഹരണമാണ്. പുല്ലമ്പാറ പഞ്ചായത്തിൽ നിന്ന് തുടങ്ങി പിന്നീട് തളിപ്പറമ്പിനെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ ആദ്യ നിയമസഭാ മണ്ഡലമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഇടം പദ്ധതി ഒടുവിൽ Digital Kerala എന്ന പേരിൽ സംസ്ഥാനം മുഴുവൻ നടപ്പാക്കി. ഈ മുന്നേറ്റം Kerala എപ്പോഴും സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്നവരെ കൈപിടിച്ച് ഉയർത്താൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് തെളിയിക്കുന്നു. പ്രഖ്യാപന ചടങ്ങിൽ നടന്ന ചില ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ ഈ നേട്ടത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നതായിരുന്നു. 105 വയസ്സുള്ള അബ്ദുള്ള മൗലവിയുമായി വീഡിയോ കോളിൽ സംസാരിച്ച മുഖ്യമന്ത്രി സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾക്ക് പ്രായം ഒരു തടസ്സമല്ലെന്ന് കാണിച്ചു തന്നു. കൂടാതെ 75 വയസ്സിന് മുകളിലുള്ള ശാരദാ കാണിക്കിനും വിശാലാക്ഷിക്കുമൊപ്പം അദ്ദേഹം സെൽഫി എടുത്തത് ഈ പദ്ധതി സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകളെയും ഉൾക്കൊള്ളുന്നുവെന്ന് വ്യക്തമാക്കുന്നു. മന്ത്രി MB Rajesh അധ്യക്ഷനായി നടന്ന ചടങ്ങിൽ ഡിജിറ്റൽ സാക്ഷരതാ റിപ്പോർട്ട് മന്ത്രിയിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് T Suresh Kumar സ്വീകരിച്ചു. ഇത് വിവിധ സർക്കാർ വകുപ്പുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയമായി കണക്കാക്കാം. Digital Kerala രണ്ടാം ഘട്ട പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. ഇതിലൂടെ Kerala ത്തെ ഒരു ഡിജിറ്റൽ സമൂഹമായി പരിവർത്തിപ്പിക്കാനുള്ള തുടർ നടപടികൾ ആരംഭിക്കുകയാണ്. ഇൻഫോസിസ് സഹസ്ഥാപകൻ ST Shibulal രണ്ടാം ഘട്ട പദ്ധതിയുടെ രേഖ സ്പെഷ്യൽ സെക്രട്ടറി TV അനുപമയ്ക്ക് കൈമാറിയത് ഈ പദ്ധതിക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ശ്രദ്ധയും പിന്തുണയും സൂചിപ്പിക്കുന്നു. മന്ത്രിമാരായ V Sivankutty, GR Anil, K Krishnankutty, AK Saseendran, mayor Arya Rajendran, principal director Jeromic George, വകുപ്പ് ഡയറക്ടർ അപൂർവ ത്രിപാഠി തുടങ്ങിയ നിരവധി പ്രമുഖർ ഈ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. Kerala ത്തിന്റെ സാക്ഷരതാ പ്രസ്ഥാനം ലോകത്തിന് മുന്നിൽ ഒരു മാതൃകയായതുപോലെ ഈ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി മറ്റ് സംസ്ഥാനങ്ങൾക്കും രാജ്യങ്ങൾക്കും ഒരു പ്രചോദനമാകും. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ ഗുണങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിച്ചുകൊണ്ട് Kerala ഒരു പുതിയ വികസന പാതയിലാണ്. ഇത് കേവലം ഒരു പ്രഖ്യാപനം മാത്രമല്ല, നവകേരളം എന്ന സ്വപ്നത്തിലേക്കുള്ള സുപ്രധാനമായ ഒരു കാൽവെപ്പാണ്.